ഒരു ഫുള്ളെടുത്ത് വന്നാൽ അത് എവിടെ ഇരുന്നും അടിച്ചു തീർക്കാമെന്ന് കരുതുന്നവർ ഒന്ന് കരുതിയിരുന്നോളൂ. അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അത്തരം ഇടങ്ങളിൽ വെച്ചാണ് നിങ്ങൾ മദ്യപിക്കുന്നതെങ്കിൽ നിങ്ങൾ അഴിക്കുള്ളിലാകുകയും ചെയ്യും, മുട്ടൻ പിഴയും കിട്ടും. മദ്യം കഴിക്കുന്നവർ തന്നെ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ മദ്യപിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതായത് തെരുവുകൾ, പൊതുസ്ഥലങ്ങൾ, റെസ്റ്റ് ഹൗസുകൾ, ടി ബികൾ, ഹോട്ടലുകൾ, സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രാ വാഹനങ്ങൾ മുതലായവയിൽ വെച്ച് മദ്യപിച്ചാൽ രണ്ട് വർഷം വരെ തടവ് ലഭിക്കും. തുടർന്ന് അഞ്ഞൂറ് രൂപ വരെ പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയുള്ളവരാണ് മദ്യം കൈകാര്യം ചെയ്യുകയോ അല്ലെങ്കിൽ കഴിക്കുകയോ ചെയ്യുന്നതും ശിക്ഷാർഹമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് മദ്യം വിൽക്കുകയോ കൈമാറ്റം ചെയ്യാനോ പാടില്ല. ഈ കുറ്റത്തിന് രണ്ട് വർഷം വരെ തടവും പിഴയുമാണ് ലഭിക്കുന്നത്. അത് മാത്രമല്ല, ഒരു വ്യക്തിക്ക് സൂക്ഷിക്കാവുന്ന മദ്യത്തിനും അളവുണ്ട്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണെങ്കിൽ മൂന്ന് ലിറ്റർ, വിദേശ നിർമ്മിതി വിദേശ മദ്യമാണെങ്കിൽ രണ്ട് ദശാംശം അഞ്ച് ലിറ്റർ, കൊക്കോ ബ്രാൻഡി ഒരു ലിറ്റർ, ബിയർ മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ, വൈൻ മൂന്ന് ദശാംശം അഞ്ച് ലിറ്റർ, കള്ള് ഒന്ന് ദശാംശം അഞ്ച് ലിറ്റർ, തെങ്ങ്, പന, ചൂണ്ടപ്പന എന്നിവയിൽ നിന്ന് കള്ള് ചെത്തിയെടുക്കുന്നതിന് അവകാശമുള്ളയാൾ അല്ലെങ്കിൽ ലൈസൻസ് ലഭിച്ചിട്ടുള്ള വ്യക്തിക്കും വിൽക്കാവുന്നതായിരിക്കും. സൈനിക ഉദ്യോഗസ്ഥർക്കും വിരമിച്ച സൈനികർക്കും അവർക്ക് അനുവദിച്ചിട്ടുള്ള കോട്ടയിൽ കവിയാത്ത അളവിൽ മദ്യം കൈവശം സൂക്ഷിക്കാം. സൂക്ഷിക്കുന്ന മദ്യം അനുവദിച്ചതിന്റെ ബില്ലോ അല്ലെങ്കിൽ ക്യാൻറ്റീൻ ഓഫീസറുടെ സാക്ഷ്യപത്രമോ ബന്ധപ്പെട്ടവർ പരിശോധനയ്ക്ക് ആവശ്യപ്പെട്ടാൽ യഥാസമയം ഹാജരാക്കേണ്ടതും ഉണ്ട്. അതുമാത്രമല്ല, വീട്ടിലെ സ്വകാര്യ ചടങ്ങുകളിലും പ്രായപൂർത്തിയായ സ്ഥിര അംഗങ്ങളുടെ കൈവശം വെക്കാവുന്ന അത്രയും അളവ് മദ്യം മാത്രമേ പ്രസ്തുത ചടങ്ങുകൾക്കും വിളമ്പാവൂ. അതേസമയം മദ്യത്തിന്റെ പ്രലോഭിക്കുന്ന പരസ്യങ്ങൾക്ക് നിരോധനമുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മദ്യത്തിന്റെ ഉപഭോഗം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. സമ്പൂർണ്ണ മദ്യനിരോധനം അപകടകരവും അപ്രയോഗികമാണെന്ന് ലോകമെങ്ങും തന്നെ തെളിഞ്ഞതുമാണ്. മദ്യം നിരോധിച്ചാൽ വ്യാജമദ്യവും വിഷമദ്യവും സുലഭമാകുന്നതാണ് ഏറ്റവും ദുഃഖകരമായ ഭവിഷ്യത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെ അമേരിക്ക മദ്യനിരോധനം ഏർപ്പെടുത്തിയെങ്കിലും അത് പരാജയപ്പെട്ടു. കാനഡയിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ മദ്യനിരോധനം ഏർപ്പെടുത്തിയെങ്കിലും അവിടെയും അത് പരാജയപ്പെട്ടു. മദ്യാസക്തിയും മദ്യ ഉപഭോഗവും കുറയ്ക്കാൻ മദ്യത്തിനെതിരെയുള്ള ശക്തവും യുക്തിപ്രദവുമായ ബോധവൽക്കരണം മാത്രമാണ് ഫലപ്രദമായ മാർഗം. മദ്യാസക്തിയുള്ളവർ സ്വയം നിയന്ത്രിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയാൽ മദ്യം കൊണ്ടുണ്ടാകുന്ന വിപത്ത് ഒരു പരിധിവരെ ലഘൂകരിക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിനും മദ്യത്തെ സംബന്ധിച്ച് വ്യത്യസ്ത നിയമങ്ങളാണുള്ളത്. കേരളത്തിലും മദ്യനിർമ്മാണം, വിൽപ്പന, കൈവശം വയ്ക്കുന്ന മദ്യത്തിന്റെ അളവ് തുടങ്ങിയവയ്ക്കൊക്കെ വ്യക്തമായി തന്നെ നിയമസംഹിതയുണ്ട്. അബ്കാരി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് എന്നറിയപ്പെടുന്ന ഈ നിയമം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അബ്കാരി നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു ഏകീകൃത നിയമമായി തന്നെ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. കാലക്രമേണ നിരവധി ഭേദഗതികളും ഈ നിയമത്തിനുണ്ടായി. അബ്കാരി നിയമത്തിന്റെ അടിസ്ഥാന പ്രമാണം ഏറ്റവും ചെറിയ ഉപഭോഗത്തിൽ നിന്ന് ഏറ്റവും കൂടിയ വരുമാനം ഉണ്ടാക്കുക എന്നതാണ്. മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ ഉൽപാദനം, വിൽപ്പന, കടത്തിക്കൊണ്ടുപോകൽ, നിയമം ലംഘിച്ചാൽ ഉണ്ടാകുന്ന ശിക്ഷകൾ എന്നിവ ഉൾപ്പെടെയുള്ളവയെ പറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അബ്കാരി ആക്ടിലും തുടർന്ന് വന്ന നിരവധി ഭേദഗതികളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. അവയിൽ പറയുന്ന ചില അബ്കാരി കുറ്റങ്ങൾ പത്ത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്ന ഒന്നാണ്. അതിലൊന്നാമത്തേത് ചാരായ ഉൽപാദനം, വിൽപ്പന, കൈവശം വെക്കുകയോ വിതരണം ചെയ്താൽ ശിക്ഷ ലഭിക്കും. അതുമാത്രമല്ല, മദ്യമോ ലഹരി പദാർത്ഥമോ നിയമാനുസൃതമായ അനുമതിയില്ലാതെ വിറ്റാലും ശിക്ഷിക്കപ്പെടും. അനധികൃതമായ രീതിയിൽ മദ്യനിർമ്മാണശാല സ്ഥാപിക്കുകയോ മദ്യം നിർമ്മിക്കുകയോ കടത്തുകയോ ചെയ്താലും ശിക്ഷയാണ്. നിരോധിത മേഖലയിലേക്ക് മദ്യം കടത്തിക്കൊണ്ടുവന്നാൽ ശിക്ഷ ലഭിക്കും. മദ്യനിർമ്മാണത്തിന് വേണ്ടി വാഷ് സൂക്ഷിക്കുന്നതോ അല്ലെങ്കിൽ വാറ്റ് സൈറ്റ്സ് ഘടിപ്പിച്ചിരിക്കുന്നതോ കാണപ്പെട്ടാലും ശിക്ഷ കിട്ടുന്നതാണ്. അനധികൃതമായി മദ്യം വിൽപ്പനയ്ക്ക് സംഭരിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്താലും അത് കുറ്റകരമാണ്. ലൈസൻസിൽ പറയുന്ന മദ്യമില്ലാത്ത ഷാപ്പിൽ മറ്റ് മദ്യങ്ങൾ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ചെയ്താലും അത് കുറ്റകരമായിരിക്കും. കള്ള് ഷാപ്പിൽ വിദേശ മദ്യം അല്ലെങ്കിൽ അവ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ചെയ്താലും കുറ്റകരമാണ്. മദ്യം കഴിക്കുന്നവർ തന്നെ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിലും മദ്യപിക്കാൻ പാടില്ല. തെരുവുകൾ, പൊതുസ്ഥലങ്ങൾ, റെസ്റ്റ് ഹൗസുകൾ, ഹോട്ടലുകൾ, സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രാ വാഹനങ്ങൾ മുതലായവയിൽ വെച്ച് മദ്യപിച്ചാൽ തന്നെ രണ്ട് വർഷം വരെ തടവും അഞ്ഞൂറ് രൂപ വരെ പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. അതിനാൽ തന്നെ മദ്യപാനികളൊക്കെ ഒന്ന് കരുതിയിരിക്കുക. എവിടെയും ചെന്ന് മദ്യപിക്കാം എന്നൊക്കെയാണ് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഴിക്കുള്ളിലേക്ക് പോകും എന്ന് തന്നെയാണ് വിവരങ്ങൾ പറയുന്നത്. News desk Karma News.